ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത്, അതായത് ആന്ധ്രയിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു വീട്ടിൽ ഗണപതിനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീടിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ കുട്ടി ഒരാളെ വിട്ടിട്ട് എന്നെ വിളിപ്പിച്ചു കേട്ടോ. എല്ലാവരും വന്ന് തൊഴുതു, അക്ക മാത്രം വന്നിട്ടില്ല, എന്താ വരാത്ത ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ ഒന്നുമില്ല, വീടിൻ്റെ ഉള്ളിലല്ലേ നിങ്ങൾ വെച്ചിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞ്, എന്തേലും നിങ്ങൾ വിചാരിച്ചാലോ പറഞ്ഞിട്ടാ വരാഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഏയ് വീടിൻ്റെ ഉള്ളിലാണെങ്കിലും എല്ലാവർക്കും തൊഴുകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും അലങ്കാരമൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്, അപ്പോൾ അക്ക എന്തായാലും വരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും ഗണപതിനെ കാണാൻ പോകുമ്പോൾ കയ്യും വീശി പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് ഉണ്ണിയപ്പം കേട്ടാ പോയിട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ വകയായിരുന്നു പ്രസാദം. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊണ്ടുണ്ടായിരുന്നു. 11 മണിക്കായിരുന്നു പൂജ. അപ്പോൾ ഞാനതിൽ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയി തേങ്ങയൊക്കെ കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ കുറച്ച് ഉണ്ണിയപ്പമൊക്കെ നിവേദ്യം വെച്ചിട്ട് പൂജയൊക്കെ ഇരുന്നു ഞാൻ. പൂജ കഴിയുമ്പോഴേക്കും മക്കളും വന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടാണ് രാജു ഡെക്കറേഷൻ ചെയ്തേക്കണത് ഗണപതിനെ. ഇതൊക്കെ അവൻ്റെ വീട്ടിലെ ദൈവങ്ങളാട്ടോ. അപ്പോൾ ഇതാണ് രാജു, വളരെ നന്നായിട്ട് ഭക്തിയുള്ളൊരു കുട്ടിയാട്ടോ അവൻ. അപ്പോൾ അവനാണ് അവിടുത്തെ തിരുമേനിയും കൂടെ അവനാണ് അവൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ. അപ്പോൾ അച്ചുവും കിച്ചും ആ സമയത്ത് വന്നിട്ട് പൂജയിലിരുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ കേട്ടോ.